മെഗാസ്റ്റാർ മമ്മൂട്ടിയെ കുറിച്ചുള്ള ആരാധകന്റെ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. മമ്മൂട്ടിയുടെ വീട്ടിൽ ഇലക്ട്രിക്കൽ ജോലികൾ ചെയ്യുന്നതിനായി എത്തിയ ശ്രീജിത്ത് എന്നയാളാണ് നടനെ ആദ്യമായി നേരിൽ കണ്ട അനുഭവം പങ്കുവച്ചിരിക്കുന്നത്. ഞാൻ കണ്ട മമ്മൂക്കയ്ക്ക് മുൻകോപമില്ല, ജാടയുമില്ല, പറഞ്ഞു കേട്ട ആളെയല്ല അദ്ദേഹമെന്ന് ശ്രീജിത്ത് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ശ്രീജിത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ആൻ ഓട്ടോഗ്രാഫ്. ആദ്യമായി മമ്മൂട്ടി എന്ന മഹാനടനെ നേരിൽ കണ്ട ഒരു അനുഭവക്കുറിപ്പ് മാത്രമാണ് ഇത്. ആ ഒരു എക്സൈറ്റ്മെന്റിൽ കുത്തിക്കുറിച്ചതാണ്. തെറ്റുകുറ്റങ്ങൾ പൊറുക്കുക. ഈ ലോക്ക്ഡൌൺ കാലത്തെ നീണ്ട ഒരു മാസത്തെ വീട്ടിലിരിപ്പും കഴിഞ്ഞ് തിരികെ വെള്ളിയാഴ്ചയാണ് ജോലിയിൽ പ്രവേശിച്ചത്. തിരിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞാണ് കമ്പനിയിൽ നിന്നും വിളിച്ചത്, ഡാ നാളെ മമ്മൂട്ടി സാറിന്റെ വീട്ടിലാണ് വർക്ക്, രാവിലെ ഒൻപതിന് തന്നെ എത്തണം. അതായിരുന്നു ഫോൺ കോൾ. രാവിലെ ഒൻപതിന് തന്നെ എത്തി. ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി. മുറ്റം നിറയെ കാറുകളാണ്. Benz, Porsche, B M W, Land Rover, അങ്ങനെ ഒരുപാട് കാറുകൾ അങ്ങനെ നിരന്ന് കിടക്കുകയാണ്. ഞങ്ങളുടെ വർക്കിന്റെ ഫൈനൽ സ്റ്റേജ് ടെസ്റ്റിങ്ങിനും മറ്റുമായിട്ടാണ് പോയത്. വർക്ക് കഴിഞ്ഞ് പോരാനിറങ്ങിയപ്പോൾ അവിടുത്തെ സ്റ്റാഫ് വന്ന് പറഞ്ഞു, പോവരുത്, സാറ് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദൈവമേ, എന്താകുമെന്ന് ആലോചിച്ച് കിളി പോയി നിന്ന് കുറച്ചു നേരം. പോരാത്തതിന് സാർ ഇന്ന് കുറച്ച് ചൂടിലാണെന്ന് രാവിലെ അവിടെ ആരോ പറയുന്നത് കേട്ടു. ഇതിനു മുൻപ് അവിടെ ചെന്നപ്പോൾ കണ്ടിട്ടുണ്ട് എങ്കിലും ഇതുവരെ അടുത്ത് സംസാരിച്ചിട്ടില്ല. ആ ഒരു പേടി മനസ്സിൽ കയറിക്കൂടി. ഞാൻ എന്റെ സീനിയറിനെ വിളിച്ച് സാഹചര്യം പറഞ്ഞു. നീ ആ മനസ്സിലെ ബിലാലിനെയും മന്നാടിയാരെയും ഒക്കെ മാറ്റി നിർത്തി രാപ്പകലിനെ കൃഷ്ണനെയും കാഴ്ചയിലെ മാധവനെയും ഒക്കെ മനസ്സിൽ വിചാരിച്ചാൽ മതി. നിന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ടേ പറ്റൂ. ഇതായിരുന്നു മറുപടി. ചെറുതല്ലാത്ത ഒരു കോൺഫിഡൻസ് അതിൽ നിന്ന് കിട്ടിയില്ല എന്ന് പറയാനാകില്ല. പിന്നെ പണ്ട് അദ്ദേഹത്തെ കാണുവാൻ ഷൂട്ടിംഗ് നടക്കുന്നിടങ്ങളിലൊക്കെ ചെന്ന് ഒരു നോക്ക് കാണാൻ പോലും പറ്റാതിരുന്ന ആ അവസ്ഥയും അപ്പോഴത്തെ വിഷമത്തെയും ഒക്കെ ഓർത്തു. എല്ലാവർക്കും അങ്ങനെ കിട്ടുന്ന ഒരവസരം അല്ലല്ലോ, അതും ഇത്രയും അടുത്ത്. അവസരങ്ങൾ ഉപയോഗിക്കുക തന്നെ. ഞാൻ അവിടുത്തെ ഒരാളോടൊപ്പം വീട്ടിലേക്ക് ചെന്നു. വാതിൽക്കൽ തന്നെ സാനിറ്റൈസർ വെച്ചിരുന്നു. കൈ വൃത്തിയാക്കി മാസ്ക് വെച്ചു. ഞാൻ വീടിന് മുന്നിലിരുന്നു. ആദ്യം മാഡം വന്ന് സാർ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു സംസാരിച്ചു. അതിനിടയ്ക്ക് പെട്ടെന്നായിരുന്നു സാറിന്റെ എൻട്രി. വെള്ളമുണ്ട്, rose shirt with black frame, plain കണ്ണട. ഞാൻ നോക്കി നിന്നുപോയി ശരിക്കും. എന്തോ പറഞ്ഞുകൊണ്ടായിരുന്നു സാറിന്റെ വരവ്. ഇതിലും ആഡോ ഗൂഗിൾ ആഡിനെ പറ്റിയായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. എന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ആ ബഹളം എന്നോടല്ല എന്ന മട്ടിൽ. ഞാൻ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞു. സാർ എന്നോട് ഇരിക്കാനും പറഞ്ഞു. അവിടെ ഞങ്ങളുടെ ജോലി നടക്കുന്നു എന്നറിഞ്ഞത് മുതൽ അദ്ദേഹത്തെ കാണേണ്ടി വരുമെന്ന് എനിക്കറിയാമായിരുന്നു. ഇത്ര പെട്ടെന്നാകുമെന്ന് കരുതിയതല്ല. ഞങ്ങളുടെ സിസ്റ്റത്തെ പറ്റിയുള്ള കാര്യങ്ങൾ അറിയുവാനാണ് തന്നെ വിളിപ്പിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞു. റിന്യൂവബിൾ എനർജിയെ പറ്റിയും ഇക്കാലത്ത് അതിന്റെ ആവശ്യകതയെ പറ്റിയും അദ്ദേഹം ഒരുപാട് സംസാരിച്ചു. പിന്നീട് അത് ടെസ്ല കാറുകളിലേക്കും വിദേശ രാജ്യങ്ങളിൽ അദ്ദേഹം കണ്ടതും അറിഞ്ഞതുമായ ആധുനിക ടെക്നോളജി ടെക്നോളജിയിലേക്കും എന്തിന് കൊറോണയെ പറ്റി വരെയായി. അദ്ദേഹം പറഞ്ഞ ഓരോ വിഷയങ്ങളിലും അദ്ദേഹത്തിനുള്ള ജ്ഞാനം വളരെയധികം തന്നെ അത്ഭുതപ്പെടുത്തി. തൊട്ടു മുൻപ് വരെ പലരും പറഞ്ഞിട്ടുള്ള മുൻധാരണകളിൽ ആയിരുന്ന മുൻകോപി, ജാടക്കാരൻ, എല്ലാവരോടും ഒന്നും മിണ്ടില്ല, ചിരിക്കില്ല, അങ്ങനെ പലതും എന്റെ മനസ്സിലും ഉണ്ടായിരുന്നു. എന്നാൽ ഞാൻ കണ്ട മമ്മൂക്ക ഇങ്ങനെ ഒന്നുമല്ല കേട്ടോ. തന്റെ മുന്നിലെത്തുന്ന ഏതൊരാളെയും ഒരുപോലെ കാണുകയും നമ്മളോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും നമ്മൾ പറയുന്നത് ക്ഷമയോടെ കേൾക്കുകയും ഓരോ വാക്കിലുമുള്ള ആ കരുതലും സ്നേഹവും ഞാൻ അനുഭവിച്ച് അറിഞ്ഞതാണ്. ഏകദേശം ഒരു മണിക്കൂറോളം ഏതാണ്ട് ഒരു സിനിമയുടെ ഇന്റർവെല്ലോളം അദ്ദേഹത്തോട് സംസാരിച്ചു. പേടിച്ച് കയറി ചെന്ന എന്റെ കോൺഫിഡൻസ് ലെവൽ തന്നെ മാറ്റിയ ജീവിതത്തിലല്ലേ തന്നെ ഏറ്റവും മനോഹരമായ ദിവശ നിമിഷങ്ങൾ. അദ്ദേഹം എന്നെയും ഞങ്ങളുടെ കമ്പനിയുടെ പ്രവർത്തനങ്ങളെയും അഭിനന്ദിച്ചു. എനിക്ക് ശരിക്കും സന്തോഷമായി. ഇത്ര നേരം ഞാൻ കാര്യങ്ങൾ സംസാരിച്ചത് എന്റെ കേൾവിക്കാരനായത് ലോകം കണ്ട മഹാനടനാണ്, നമ്മുടെ സ്വന്തം മമ്മൂക്കയാണ്. ഞാൻ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. പിന്നീട് നടന്നത് ഒരു ജഡായു ആണ്. എന്റെ അനിയൻ ശ്രീകാന്ത് തലയ്ക്ക് പിടിച്ച ഒരു മമ്മൂട്ടി ആരാധകനാണ്. എന്നെങ്കിലും ഇതുപോലൊരു സീൻ ഉണ്ടാകുമെന്ന് അന്ന് അദ്ദേഹത്തെ കാണിക്കുവാൻ അവന്റെ കുറച്ച് ഫോട്ടോസ് എന്റെ മൊബൈലിൽ കരുതി വെച്ചിരുന്നു. മനസ്സിൽ ഒരുപാട് വട്ടം ആലോചിച്ചും പറഞ്ഞും തഴമ്പിച്ച സീൻ. പൗലോ കൊയിലോ പറഞ്ഞ പോലെ നാം ശക്തമായി എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ലോകവും സകല ജീവജാലങ്ങളും അത് സാധ്യമാക്കാൻ നമ്മുടെ കൂടെ നിൽക്കും. ഞാൻ ചോദിച്ചു, എനിക്കൊരു ഓട്ടോഗ്രാഫ് തരുമോ മമ്മൂക്ക? അനുജൻ വലിയൊരു ആരാധകനാണ്. ഞാൻ അവന്റെ ഫോട്ടോയും കാണിച്ചു കൊടുത്തു. അദ്ദേഹം ചിരിച്ചു. ആഹാ, ഇവൻ എന്തു ചെയ്യുന്നു എന്നൊരു മറുപടിയും. ഞാൻ മറുപടി പറഞ്ഞു. അപ്പോഴേക്കും എന്റെ ഡയറി കൊടുത്തു. എന്റെ ഡയറിയിൽ എപ്പോഴും ഉണ്ടാവാറുള്ള പേന അന്നേരം കാണുന്നില്ല. അദ്ദേഹം സ്വന്തം പേന പറഞ്ഞെടുപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, അവന്റെ പേരെന്താ? ഞാൻ പേര് പറഞ്ഞു. അദ്ദേഹം ഒരു ചെറു ചിരിയോടെ സ്നേഹാന്വേഷണങ്ങൾ കുറിച്ചു. Dear Srikanth, with love Mammootty. അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാകുമോ ഒരു സെൽഫിക്കും ഒരു ഫോട്ടോയ്ക്കും പുറകെ ക്യൂ നിൽക്കുന്ന ഒരു കാലത്ത് ഓട്ടോഗ്രാഫ് എന്തായാലും കോവിഡ് കാലമല്ലേ, വെറൈറ്റി പിടിക്കാമെന്ന് വെച്ചു. അതിലും എന്നെ വിസ്മയിപ്പിച്ചത് ഇനി നടന്നതാണ്. ഞാനൊരു നന്ദിയും യാത്രയും പറഞ്ഞിറങ്ങുമ്പോൾ മമ്മൂക്ക പറഞ്ഞു, ഈ കോവിഡും ബഹളവും ഒക്കെ കഴിഞ്ഞ് നീ അവനുമായിട്ട് വാ, നമുക്ക് ഫോട്ടോ എടുത്തേക്കാമെന്ന്. ഇതിലും വലുതായി എന്താണ് വേണ്ടത്? ശരി മമ്മൂക്ക എന്ന് പറഞ്ഞ് മനസ്സ് നിറയെ സന്തോഷത്തോടെയാണ് ഞാൻ അവിടുന്ന് മടങ്ങിയത്. ശരിക്കും അവനടങ്ങുന്ന ആരാധകരുടെ ആവേശവും ഊർജവും അവരിൽ നിറയ്ക്കുന്നത് ദിനം തോറും അത് അളവറ്റതായി വളരുന്നതും ഓരോ മമ്മൂട്ടി സിനിമയ്ക്ക് വേണ്ടിയും കാത്തിരുന്ന ഓരോ സീനും കൈയടിച്ചും മാർപ്പ് വിളിച്ചും സ്നേഹത്തോടെ മമ്മൂക്ക മമ്മൂക്ക എന്ന വിളികളോടെ സ്വീകരിക്കുന്നതും കാരണം മനസ്സിൽ എന്നും നന്മ മാത്രം സൂക്ഷിക്കുന്ന നമ്മുടെ സ്വന്തം ആ വൈക്കത്തുകാരന്റെ ഓരോരുത്തരോടുമുള്ള സ്നേഹവും കരുതലുമാണ്. ഇനിയും ആടാത്ത ഒരുപാട് പകർന്നാട്ടങ്ങളുമായി കാത്തിരിക്കുന്നു. നമുക്ക് ചുറ്റിനുമുള്ള നാം അറിയുന്ന ഒരുപാട് ആളുകൾക്ക് ഇതിലും മനോഹരമായ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകാം. എന്നാലും എനിക്ക് എന്റേത് എന്നും വളരെ സ്പെഷ്യലാണ്. ദശാബ്ദങ്ങളായി നാം വെള്ളിത്തിരയിൽ കണ്ടും ആരാധിച്ചും പോന്ന ഈ നടന വിസ്മയത്തെ ഒന്ന് കാണാൻ കൊതിക്കാത്ത മലയാളികൾ ഉണ്ടാകില്ല. എന്നെ പോലെ ഒരു സാധാരണക്കാരന് ആ കാഴ്ച നൽകിയ സന്തോഷം മനസ്സിൽ എന്നും മായാതെ തന്നെ നിൽക്കും. ഒരുപാട് വലിയ ആഗ്രഹങ്ങളും അവ ഒരു നാൾ നമ്മളെ തേടി എത്തുമെന്ന് വിശ്വാസവുമായി മുന്നോട്ട് പോകുന്ന ഓരോ ആളുകൾക്കും ഇതൊരു പ്രചോദനമാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങളും സാധിപ്പിക്കട്ടെ. God bless. ജീവിതത്തിലെ ഒരിക്കലും മറക്കാത്ത ഒരു ദിനം സമ്മാനിച്ച സ്വന്തം മമ്മൂക്ക ഒരുപാട് നന്ദി എന്നാണ് ശ്രീജിത്ത് എം എസ് ജിത് ജിത്ത് എന്ന ആൾ തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.